കാട്ടുനീതി ചോദ്യം ചെയ്തയാൾ പുറത്ത്, കോടതി പോലും ഇവർക്ക് താഴെയോ? നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത് കോടികളുടെ ക്രമക്കേട്. നഷ്ടം 7 കോടി 77.5 ലക്ഷം. 14 വർഷം ഭരിച്ച പ്രസിഡന്റിന്റെയും സെക്രട്ടറിയുടെയും കുടുംബാംഗങ്ങൾ മാത്രം തിരിച്ചടയ്ക്കേണ്ടത് 1.5 കോടി. ഒരേ വസ്തുവിന്റെ ഈടിൽ 30 വരെ ചിട്ടിയും വായ്പയും. തകർച്ചയുടെ ഘട്ടത്തിൽ നിക്ഷേപകർ വെറും കൈയോടെ മടങ്ങേണ്ടി വരുമ്പോൾ കുടിശ്ശികയുടെ പകുതിയോളം കുറച്ചു നൽകാനുള്ള നീക്കം കോടതിയിൽ ചോദ്യം ചെയ്തത് കുറ്റമോ? അതിന്റെ പേരിൽ ജീവനക്കാരനായ സിപിഎം നേതാവിനെ സിപിഎം ഭരിക്കുന്ന അയിരൂർ സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് സസ്പെൻഡ് ചെയ്ത നീതിബോധമേ നമിച്ചു. 2023-2024 സാമ്പത്തിക വർഷത്തെ ഓഡിറ്റിലൂടെയാണ് അയിരൂർ വില്ലേജ് സർവീസ് സഹകരണ ബാങ്കിലെ ക്രമക്കേടുകളും ഭീമമായ നഷ്ടക്കഥകളും പുറം ലോകം അറിയുന്നത്. ആയിരക്കണക്കിന് സഹകാരികളും നൂറുകണക്കിന് നിക്ഷേപകരുമുള്ള ജില്ലയിലെ തന്നെ മുന്നണിയിലുള്ള സഹകരണ ബാങ്കാണ് ക്രമക്കേടുകളുടെ തലസ്ഥാനമായത്. ക്രമക്കേടുകൾ ഒന്നിനു പിന്നാലെ ഒന്നായി മാധ്യമ വാർത്തയായതോടെ അതുവരെ മിണ്ടാതിരുന്ന പ്രതിപക്ഷങ്ങൾ മനസ്സില്ലാ മനസ്സോടെ സമരങ്ങൾ ആരംഭിച്ചു. യുഡിഎഫും ബിജെപിയും കുറെ മുദ്രാവാക്യം വിളിച്ച് ദിവസങ്ങളോളം നാട്ടുകാരുടെ കർണപുടം തകർന്നെന്നല്ലാതെ ഒരു നിയമ നടപടിക്കും തയ്യാറായില്ല. ഒടുവിൽ ഇവരെല്ലാവരും വീണ്ടും മിണ്ടാവ്രതം ആരംഭിച്ചു. വലിയ തുക നിക്ഷേപിച്ചവരുൾപ്പെടെ പണം കിട്ടാതെ കണ്ണീരോടെ വെറും കൈയുമായി മടങ്ങി. ഇതിനിടയിലാണ് 56 ലക്ഷം രൂപ കുടിശ്ശികയുള്ള ആളിന് പകുതിയോളം തുക കുറച്ചു നൽകാൻ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ചത്. നിലനിൽപ്പ് തന്നെ അപകടത്തിലാകുമെന്ന സ്ഥിതിയിൽ ഡയറക്ടർ ബോർഡ് എടുത്ത തീരുമാനത്തിനെതിരെ ബാങ്ക് സീനിയർ ക്ലർക്ക് സിബി തോമസ് ഹൈക്കോടതിയിൽ റിട്ട് നൽകി. ബാങ്കിന്റെ രക്ഷയ്ക്ക് നീതിപീഠത്തെ സമീപിച്ച മുൻ ഡിവൈഎഫ്ഐ ബ്ലോക്ക് നേതാവും സിപിഎം അയിരൂർ ലോക്കൽ കമ്മിറ്റി അംഗവുമായ സിബിയെ സിപിഎം ഭരിക്കുന്ന ബാങ്ക് ഡയറക്ടർ ബോർഡ് 2025 മെയ് 13-ന് സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ജില്ലയിൽ ഒട്ടെല്ലാ സഹകരണ സംഘങ്ങളുടെയും പ്രവർത്തനം മാതൃകാപരമാണ്. കൂടുതൽ സുതാര്യവും ജനകീയവുമായിട്ടാണ് സിപിഎം പ്രവർത്തിക്കുന്നത്. അഴിമതിയും ക്രമക്കേടും കണ്ടാൽ തിരുത്തുകയും നടപടികൾ സ്വീകരിക്കുകയും ചെയ്യാറുള്ള സിപിഎമ്മിന് അയിരൂരിൽ എന്തു പറ്റിയെന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഉപരിക്കമ്മിറ്റിക്കാർ ഇതൊന്നും അറിയുന്നില്ലേ എന്നും ഇങ്ങനെ പോയാൽ എവിടെ എത്തുമെന്നും ചോദ്യം. News bureau, Kozhencherry.